നമ്മളിപ്പോൾ ആറ്റിങ്ങൽ ഭഗവതി ഏജൻസീസിലാണ് ഉള്ളത്. ഇവിടെ ഏജന്റായ പി തങ്കരാജനുണ്ട്. ഇവിടെ എത്തിയപ്പോഴാണ് രണ്ടാമത്തെ കാര്യം, അതായത് ഇരട്ടി സന്തോഷത്തിലാണ് ഈ ഏജൻസി ഉള്ളത് എന്നതാണ്. ആദ്യ സമ്മാനവും അതോടൊപ്പം തന്നെ മൂന്നാം സമ്മാനമായ 50 ലക്ഷം രൂപയും ഈ ഏജൻസിയിൽ നിന്ന് വിറ്റുപോയ ടിക്കറ്റിനാണ് ലഭിച്ചിരിക്കുന്നത്. ഏതായാലും തീർച്ചയായും നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. ഇപ്പോൾ ഇരട്ടി സന്തോഷമാണ് ഈ ഒരു ലോട്ടറി.
തീർച്ചയായിട്ടും, കാരണം 25 കോടി ഇത് രണ്ടാമത്തെ തവണയാണ്. 2022 നമ്മുടെ തിരുവനന്തപുരം പഴവങ്ങാടി ബ്രാഞ്ചിൽ നിന്നാണ് 25 കോടി അടിച്ചത്. അതിനുശേഷം ഇതിപ്പോൾ രണ്ടാമത്തെ 25 കോടിയാണ്. അത് മാത്രമല്ല, ബമ്പർ സമ്മാനങ്ങൾ നമുക്ക് 7 എണ്ണമാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. 7 ബമ്പർ സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഓണം ബമ്പറിൽ തന്നെ ഇത് മൂന്നാമത്തെ ഒന്നാം സമ്മാനമാണ്. അതുപോലെ വീക്കിലി ലോട്ടറികളിൽ 250-ലധികം ഒന്നാം സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും കേരളത്തിൽ മൊത്തത്തിൽ എടുത്തു നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഒന്നാം സമ്മാനങ്ങൾ നേടിക്കൊടുത്ത ഒരു സ്ഥാപനം എന്നുള്ള രീതിയിൽ അഭിമാനമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ കസ്റ്റമേഴ്സിൻ്റെ പ്രാർത്ഥനയും അവരുടെ അനുഗ്രഹവുമാണ് തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു സമ്മാനം നേടിക്കൊടുത്തത്. അവരുടെ വിജയമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കാരണം അവർ വളരെ വിശ്വസിച്ചാണ് നമ്മുടെ കടകളിൽ വന്ന് ടിക്കറ്റ് എടുക്കുന്നത്. ഇത്തവണ തന്നെ പല സ്ഥലങ്ങളിൽ നിന്നും അവസാന നിമിഷങ്ങളിൽ ടിക്കറ്റ് വന്നവർക്ക്, തേടി വന്നവർക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇന്നലെ തന്നെ ടിക്കറ്റുകൾ വിറ്റുപോയിരുന്നു. അപ്പം ആ ഒരു നിരാശ എനിക്കുണ്ട്. കാരണം സാധാരണഗതിയിൽ നമ്മുടെ ട്രിവാൻഡ്രം ബ്രാഞ്ചിലും ഇവിടെയെല്ലാം അവസാന നിമിഷം വരെ ടിക്കറ്റുകൾ കൊടുക്കാനായിട്ട് ഞാൻ സ്റ്റോക്ക് ചെയ്യുമായിരുന്നു. പക്ഷേ ഇത്തവണ അത് കഴിഞ്ഞില്ല. കാരണം ടിക്കറ്റുകൾ നേരത്തെ വിറ്റുപോയിരുന്നു.
ഈ മൂന്നാം സമ്മാനമായ 50 ലക്ഷം രൂപയും ഇതേ ടിക്കറ്റിനാണ്.
മൂന്നാം സമ്മാനമായിട്ട് 50 ലക്ഷം രണ്ടെണ്ണം നമ്മുടെ ഏജൻസി വഴി ഇന്ന് ലഭിച്ചിട്ടുണ്ട്. അതിലൊന്ന് നമ്മുടെ പാരിപ്പള്ളി ബ്രാഞ്ചിലാണ്. അതുപോലെ ഈ വൈറ്റില ബ്രാഞ്ചിൽ തന്നെ 25 കോടി അടിച്ച വൈറ്റില ബ്രാഞ്ചിൽ തന്നെ 50 ലക്ഷത്തിൻ്റെ ഒരു സമ്മാനം കൂടെ വന്നിട്ടുണ്ട്. മൊത്തത്തിൽ വലിയ സമ്മാനങ്ങളായിട്ട് 3 സമ്മാനം, 2 ലക്ഷത്തിൻ്റെ 2 സമ്മാനങ്ങൾ വേറെയുണ്ട്. മൊത്തത്തിൽ വലിയ സമ്മാനങ്ങൾ നമുക്ക് 5 സമ്മാനങ്ങളാണ് ഈ ഓണം ബമ്പറിൽ ലഭിച്ചിട്ടുള്ളത്.
ഇപ്പോൾ പാലക്കാട് നിന്നെടുത്ത ടിക്കറ്റുകൾ.
ഇത് പാലക്കാട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ജില്ലകളും കവർ ചെയ്ത് ടിക്കറ്റ് എടുക്കാറുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ഏജൻ്റ് ആണെങ്കിലും ഞാൻ എല്ലാ ജില്ലകളിലും ഈ 14 ജില്ലകളുടെയും ടിക്കറ്റുകൾ സെയിൽ ചെയ്യാറുണ്ട്. റീറ്റെയിൽ കൗണ്ടറുകളായാലും ഹോൾസെയിലായാലും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ പാലക്കാട് മുതൽ എല്ലാ ജില്ലകളിൽ നിന്നും ടിക്കറ്റ് എടുത്ത് പാലക്കാട് നിന്ന് കൂടുതൽ ടിക്കറ്റ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പാലക്കാട് ടിക്കറ്റിന് കുറച്ച് ഡിമാൻഡ് ഉള്ളതുകൊണ്ട് കുറച്ച് കൂടുതൽ പർച്ചേസ് ചെയ്ത് അപ്പോൾ അവിടെ നിന്ന് എടുത്ത് വിറ്റ ടിക്കറ്റിനാണ് ഇവിടെയാണ് ഈ ടിക്കറ്റ് വരുന്നതെല്ലാം. നമ്മുടെ ഈ ഓഫീസിൽ നിന്നാണ് ടിക്കറ്റ് എല്ലാ കടകളിലോട്ടും ഡെസ്പാച്ച് ചെയ്യുന്നത്.
ഏതായാലും ഇക്കുറി ബമ്പർ സന്തോഷത്തിൽ തന്നെയാണ് ഭഗവതി ഏജൻസി എന്നുള്ളതുമാണ്. ഏതായാലും ഈ ഏജൻസിയിൽ ഇപ്പോൾ നല്ല സന്തോഷ നിമിഷം കൂടിയാണ്.
അതെ, ഒരുപാട് സന്തോഷമുണ്ട്. ഭഗവതിക്ക് ഫസ്റ്റ് അടിച്ചതിൽ സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു.
വളരെയധികം സന്തോഷം. ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
ഇവരുടെ മുഖത്ത് നിന്ന് തന്നെ നമുക്ക് വായിച്ചറിയാം അതിന്റെ സന്തോഷം എന്ന് പറയുന്നത്. നേരത്തെ ഏജന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ മുൻപും ഇതേ രീതിയിലുള്ള ബമ്പർ സമ്മാനങ്ങൾ അടിച്ച ഒരു നേട്ടം കൂടി ഈ ഭഗവതി ഏജൻസിക്ക് ഉണ്ട് എന്നുള്ളതാണ്. ആറ്റിങ്ങൽ ഭഗവതി ഏജൻസിയിൽ നിന്നും RK കുമാറിനൊപ്പം മാനസ മനോജ്.